നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. കഴിഞ്ഞ ദിവസം നമ്മൾ പതഞ്ജലിയെ അടിസ്ഥാനപ്പെടുത്തി, ചരകനെ അടിസ്ഥാനപ്പെടുത്തി ശരീരപാപങ്ങളെക്കുറിച്ച് വരവേ സ്വാമിജി വളരെ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ് ഉന്നയിക്കുകയുണ്ടായി. സത്യത്തിൽ ഇരയുടെ ഒരു മാനസിക അവസ്ഥയല്ല, മറിച്ച് ഹിംസകൻ്റെ ഒരു മാനസിക തലത്തെ വെച്ചുകൊണ്ട് കാര്യങ്ങൾ നീങ്ങുമോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് നിർത്തിയത്. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മുടെ എല്ലാ സാഹിത്യവും കലയുമെല്ലാം ഭോക്തൃഭാവത്തിൽ നിന്ന് വളർന്നു വന്ന് എത്തി നിൽക്കുന്നതാണ് ഇന്ന് ഏതാണ്ട് ആഗോളവൽക്കരണം വരെ.
അതെ സ്വാമിജി,
ഭോക്തൃത്വം ഒരു ആഗോള അനുഭവമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ സത്യം ആലോചിച്ചാൽ, ശ്രദ്ധിച്ച് ആലോചിച്ച് നോക്കിയിട്ട് ഒന്ന് പറയാൻ നോക്കുക, ഏതെങ്കിലും ഒരു കർമ്മത്തിൻ്റെ ആ കർമ്മം നടക്കുന്ന ബിന്ദുവിൽ നിന്ന് വിട്ട് അതിൻ്റെ അനുഭവം അതിന് വെളിയിൽ ഒരാളിലുണ്ടാവുമ്പോൾ ആ അനുഭവം ശരിക്കും ആ കർമ്മത്തോട് ചേർന്ന് നിൽക്കും. അതായത് അങ്ങ് ഒരു കർമ്മം ചെയ്യാൻ പോകുന്നു, അങ്ങയുടെ മകനെ അടിക്കാൻ പോകുന്നു.
അതെ അതെ.
അടികൊള്ളുന്ന മകൻ്റെ അടികൊള്ളാൻ കാരണം അടിക്കുന്ന അടി എന്ന കർമ്മം, അടിക്കുമ്പോഴുള്ള അതിൻ്റെ വേദന, അതിനെ തുടർന്ന് അവനിലുണ്ടാകുന്ന പരിണാമങ്ങൾ, ഇവ അടികൊള്ളുന്ന അവൻ്റെ വേദനയിലാണോ കൃത്യതയോടെ രചിച്ചിരിക്കുന്നത്, അതല്ല ഇത് അങ്ങയിലാണോ രചിച്ചിരിക്കുന്നത്?
ഇപ്പോൾ മനസ്സിലായി സ്വാമിജി, എന്നിലാണ്. അതുകൊണ്ടാണല്ലോ ഞാനൊരു പ്രത്യേക അളവ് വരെ മാത്രമേ അടിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഇത്ര വേദനയുടെ ആ ഒരു രൂപം വരെ മാത്രമേ ഞാൻ അടിക്കുന്നുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വരുന്നത്. അപ്പോൾ ഞാൻ നിർത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ തന്നെയാണ് അതിൻ്റെ ഒരു അളവ് നിശ്ചയിക്കുന്നതും എന്നിൽ തന്നെയാണ് ആ ഒരു പരിണാമം ആദ്യം ഉണ്ടാകുന്നതെന്നും അത് ഞാൻ അപ്ലൈ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നതെന്നും.
ഈ സമയത്ത് നിങ്ങളുടെ മകൻ നേരത്തെ തയ്യാറെടുത്ത ഒരു മാനസികാവസ്ഥയിൽ നിങ്ങൾ തല്ലാൻ പോകുന്നുവെന്നറിഞ്ഞ് വേദനയില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ
ഞാൻ തകർന്നു പോകും സ്വാമിജി, എനിക്ക് അടിക്കാനാവില്ല.
അപ്പോൾ കർത്താവിൽ മാത്രമേ ഭോക്താവ് ഇരിക്കുന്നുള്ളൂ.
സത്യമാണ് സ്വാമിജി.
കർത്താവിന് വെളിയിലൊരു ഭോക്താവിനെ ഭാവന ചെയ്ത് വിരചിക്കുന്ന നിയമനിർമ്മാണങ്ങൾ അപകടകരങ്ങളാണ്.
മനസ്സിലായി സ്വാമിജി.
അവ ഒരു കാലത്തും മൂല്യബോധമുണ്ടാക്കില്ല. അതെല്ലാ കാലത്തും ആരോഗ്യത്തിന് ഹാനികരമാണ്.
മനസ്സിലായി സ്വാമിജി.
ഹിംസകന്റെ എര തന്നെയാണ് ആക്ടിവിസ്റ്റിൻ്റെയും എര.
തീർച്ചയായും. അതുകൊണ്ടാണ് അവർ താളം മാറ്റി ചവിട്ടുന്ന ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് വികസിച്ച് കഴിഞ്ഞാൽ, എര പ്രത്യേക രീതിയിൽ വികസിച്ച് കഴിഞ്ഞാൽ എരയെ ഉപേക്ഷിക്കുന്ന അവസ്ഥകളൊക്കെ നമുക്ക് അനുഭവമാണല്ലോ.
അടുത്ത ഇട നമ്മുടെ ഒരു ആക്ടിവിസ്റ്റിനെ കാണാനൊരു ചെറുപ്പക്കാരൻ പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പ്രായപൂർത്തിയെത്താത്ത ബാലികയാണ് പണിയെടുക്കുന്നത്. പുറത്തവർ ബാലവേലയെ അനുകൂലിക്കുമോ?
ഒരിക്കലുമില്ല സ്വാമിജി.
അപ്പോഴെങ്ങനെയാണ് അവരുടെ വീട്ടിൽ ഈ ബാലിക പണിയെടുക്കുന്നത്? പുറത്തേതെങ്കിലും ഹോട്ടലിലോ പുറത്തേതെങ്കിലും വീട്ടിലോ ആണെങ്കിൽ എത്ര പത്ര പ്രസ്താവനകളുണ്ടാവും.
അതെ,
അദ്ദേഹം വന്നിട്ട് പറഞ്ഞതാണ്, സത്യമാണോ എന്നറിയില്ല.
മനസ്സിലായി സ്വാമിജി.
അദ്ദേഹം പറഞ്ഞത്, കാരണം ഇതിനെതിരെ ഏറ്റവും അധികം ഒച്ചവെക്കുന്നയാളാണ്. പക്ഷെ ആളുകളോട് പരിചയപ്പെടുത്തുന്നത് ഈ കുട്ടിയെ സംരക്ഷിക്കുന്നത് ഇപ്പം ഞാനാണെന്നാണ്. ഒരു 3 ദിവസം കൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
മനസ്സിലായി സ്വാമിജി.
അങ്ങനെയല്ല, ആ കുട്ടി വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് അവിടെ നിൽക്കുന്നതെന്ന്. ഇവിടെ എങ്ങനെയാണ് ഈ പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ മനസ്സ്, ഇവരുടെ മനസ്സ്, ഇത്തരമുള്ള കുട്ടികളെ പീഡിപ്പിക്കുന്നതിൻ്റെ മനസ്സ്, ഇതെല്ലാം എരയുടെ മേൽ സമമായി നിൽക്കുന്നു.
അതെ,
അപ്പോൾ എരയെ ആസ്പദമാക്കി നിങ്ങളെങ്ങനെ മൂല്യം കൊണ്ടുവരും?
അല്ല, ഞാൻ ഓർക്കാണ് സ്വാമിജി, ഈ അടുത്ത കാലത്തായിട്ട് ഇരവൽക്കരണം സംബന്ധിച്ച് മലയാളത്തിൽ ശക്തമായ സൈദ്ധാന്തിക വിവാദങ്ങൾ നടക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. ഇരയുടെ പ്രത്യയശാസ്ത്രം ഈ ഒരു കാഴ്ചപ്പാടിൽ വിലയിരുത്തുമ്പോൾ തകർന്ന് തരിപ്പണമായി പോകും സ്വാമിജി.
എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും മതങ്ങളെ, ജാതികളെ, വർഗങ്ങളെ, വർണ്ണങ്ങളെ, രാഷ്ട്രീയത്തെ, വിപ്ലവത്തെ, സോഷ്യലിസത്തെ, ക്യാപിറ്റലിസത്തെ എല്ലാം നിങ്ങൾക്ക് എരയുടെ പ്രത്യയശാസ്ത്രങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുപോകാം, കുഴപ്പമൊന്നുമില്ല.
അതെ.
പക്ഷേ അവിടെ എര ഇത് വളർത്തിക്കൊണ്ടുപോകുന്നവൻ്റെയും കൂടി ഇര മാത്രമാണ്.
അതെ.
ഇരയ്ക്കുമേൽ പീഡനം വരാതിരിക്കണമെങ്കിൽ മൂല്യമുണ്ടാവണം. മൂല്യമുണ്ടാകണമെങ്കിൽ ഹിംസകനിൽ തന്നെയുള്ള ഭോക്തൃത്വത്തെ അളക്കാൻ കഴിയണം.
മനസ്സിലായി സ്വാമിജി.
അവിടെ ഇരയെന്ന് പറയുന്ന ഒരുവൻ്റെ പുറത്ത് അടികൊള്ളുമ്പോൾ പലതരത്തിലുണ്ട് അടി.
അതെ.
ഒരു പോലീസ് ഓഫീസറെ കുറിച്ചൊരു കഥയുണ്ട്.
പറയൂ സ്വാമിജി.
അദ്ദേഹം റിട്ടയറായി. ആരെയും അടിക്കും, വാദിയായാലും പ്രതിയായാലും ഒരു അടി കൊടുത്തിട്ട് അദ്ദേഹം സംസാരിക്കുകയുള്ളൂ.
സംസാരിക്കും.
ശീലമാണത്. റിട്ടയറായി കഴിഞ്ഞപ്പോൾ വീട്ടിൽ അദ്ദേഹം അധികം ഇരിക്കാറില്ല. വീട്ടിൽ ഭാര്യ എന്ന് വർത്തമാനം പറഞ്ഞാലും കൈയറിയാതെ പൊങ്ങിപ്പോകും. പക്ഷേ ഭാര്യയുടെ കണ്ണുകൾ അയാളുടെ കണ്ണുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ അറിയാതെ കൈ താന്നു പോകും. മക്കളുടെ നേരെ കൈ ആദ്യം ഒന്ന് പൊങ്ങിയാലും കൈ കൂടുതൽ പൊങ്ങൂല. കാരണം മക്കളും ഭാര്യയും ഇയാളെ വകവെക്കാറില്ല. ഇപ്പം റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ ഈ മക്കളുടെയും ഭാര്യയുടെയും കൂടെ വേണം ജീവിക്കാൻ. അതിനിയാൾ തൻ്റെ പെൻഷനിൽ നിന്ന് നല്ലൊരു ഭാഗം ശമ്പളമായി കൊടുത്തൊരു വിനീത വിധേയനായ ഒരു അനുചരനെ നിർത്തിയെന്ന കഥ.
എന്നിട്ട് അദ്ദേഹത്തെ അടിക്കും.
അടിക്കും. അടികൊണ്ട് യെസ് സാർ എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കാണ് ഇയാൾക്ക് ബോധം തിരിച്ചു വീഴുന്നത്.
മനസ്സിലായി സ്വാമിജി.
ഇവിടെ അടി കൊള്ളുന്നവൻ അടി കൊള്ളാൻ തന്നെയാണ് പോയി നിൽക്കുന്നത്.
അതെ, തീർച്ചയായും.
അവനെ എരയുടെ പട്ടികയിൽ എങ്ങനെ പെടുത്തും?
ഒരിക്കലും പെടുത്താൻ പറ്റില്ല സ്വാമിജി. അത് പ്രൊഫഷനാണ് അദ്ദേഹത്തിൻ്റെ.
ഇങ്ങനെ ഒരുപാട് പേർ നമ്മുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മതമണ്ഡലങ്ങളിൽ പ്രൊഫഷണലുകളായി എരകളായി നിൽപ്പില്ലേ?
തീർച്ചയായും.
ഈ ഇരകളുടെ മനസ്സ് പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രതികരണത്തിലെ എരയുടെ മനസ്സിനോട് തുല്യമായിരിക്കുമോ?
ഒരിക്കലും ആയിരിക്കില്ല സ്വാമിജി.
ഒരിക്കലും ആയിരിക്കില്ല.
പ്രകൃത്യ ഒരുവൻ ഇരയായിത്തീരുമ്പോൾ ഇപ്പോൾ അവൻ അറിയെ ചെയ്ത തെറ്റിന് ശിക്ഷ ഏറ്റുവാങ്ങുന്ന ഒരെര, ഒരിക്കലും ചെയ്യാത്ത തെറ്റിന് സാഹചര്യ സംബന്ധികളായ കാരണങ്ങളാൽ ഇരയായി തീരേണ്ടി വരുന്നവർ, രണ്ടു കൂട്ടരുണ്ട്.
ഉണ്ട് സ്വാമിജി.
രണ്ടാമത്തെ ആളുകൾ അതിനെ ഒരു പരിവർത്തനത്തിൻ്റെ തലമാക്കി മാറ്റി പോകുന്നവർ ഒട്ടു വളരെയുണ്ട്.
അതെ.
കാരണം തൻ്റേതല്ലാത്ത കുറ്റത്തിന് ഏറ്റുവാങ്ങുന്ന ഒന്നിൽ നിന്നാണ് അബോധപ്രബോധനത്തിന് വഴി തുറക്കുന്നത്. ബോധത്തിൻ്റെതായ ഭൗതിക ലോകവും ഭൗതിക നിയമവും പുലർത്തുന്ന തലത്തിലാണെങ്കിൽ താൻ ഈ തല്ലുകൊള്ളാൻ ഒരിക്കലും വിധിക്കപ്പെട്ടവനല്ല.
അതെ.
കൊള്ളാൻ വിധിക്കപ്പെട്ടവൻ പൂർണ്ണമായി രക്ഷപ്പെടുകയും,
അതെ.
രാജഭരണകാലത്ത് അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. എല്ലാത്തരം മേധാവിത്വങ്ങളുടെയും കാലങ്ങളിൽ അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. മതങ്ങൾ സജീവങ്ങളായ ലോകങ്ങളിൽ മതത്തിൻ്റെയും ആധ്യാത്മികതയുടെയും ലോകത്ത് ഇന്നും എന്നും അങ്ങനെ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട്.
മനസ്സിലായി സ്വാമിജി.
നിരപരാധിത്വം കൃത്യമായി അറിഞ്ഞ് അപരാധിയെ മാത്രം ശിക്ഷിക്കാവുന്ന ഒരു തന്ത്രം ഇതുവരെ രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് മാനവൻ്റെ നിരപരാധിത്വത്തിന് മതങ്ങൾ ഒരു പരിഹാരമാണെന്നത് തെറ്റാണ്.
അതെ.
രാജഭരണത്തിന് നിരപരാധിയെ രക്ഷിക്കുവാനും അപരാധിയെ ശിക്ഷിക്കുവാനും കരുത്തില്ല.
അതെ.
രാജഭരണകാലങ്ങളിൽ ഒരുപാട് നിരപരാധികൾ വൈദേശികവും ഇദ്ദേശീയവുമായ ഭരണങ്ങളിൽ ശിക്ഷിക്കപ്പെടുകയും അപരാധികൾ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ വളരെയാണ്.
അതെ സ്വാമിജി.
ജനാധിപത്യമാണിന്ന് ലോകത്ത് മിക്കവാറും എല്ലായിടത്തും ജനാധിപത്യം എത്തിക്കഴിഞ്ഞു, അപൂർവം ചില രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ.
അതെ.
അതിലൊരുപക്ഷെ ലോകത്തിൽ ഏറ്റവും മേനി നടിക്കുന്ന ജനാധിപത്യം ഇന്ത്യയിലാണ്.
അതെ.
ഓരോ ദിവസവുമുള്ള പത്രം എടുത്താൽ 1000 നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നതിൻ്റെയും അപരാധി രക്ഷപ്പെടുന്നതിൻ്റെയും ചരിത്രമാണ് നമ്മൾ വായിക്കുന്നത്.
അതെ സ്വാമിജി.
സമീപകാലം വരെ, അവസാനത്തെ 1-2 ചീഫ് ജസ്റ്റിസിൻ്റെ കാലഘട്ടം വരെ നമ്മൾ വിചാരിച്ചിരുന്നത് നീതിന്യായ വ്യവസ്ഥയെങ്കിലും കുറച്ച് ഭേദമാണെന്നായിരുന്നു.
അതെ അതെ
ഇപ്പോൾ അതിലെ സർവോന്നത നീതിപീഠത്തെ വലിച്ചിഴച്ചുകൊണ്ട് പോലും ഉപക്ഷേപങ്ങളുണ്ടായിരിക്കുകയാണ്.
അതെ സ്വാമിജി.
ശാന്തിഭൂഷൺ മകൻ മുതലായവരുന്നയിച്ച ആക്ഷേപത്തിന് കോട്ടലക്ഷ്യമെടുക്കുമെന്ന് പറഞ്ഞിടത്ത് വരെ എടുത്തുകൊള്ളാൻ വെല്ലുവിളിക്കുന്നിടത്തേക്ക് അവരെത്തിയിട്ടും അനങ്ങാൻ കോടതികൾക്ക് കഴിഞ്ഞില്ല.
അതെ
മാന്യനായ ഒരു റിട്ടയേർഡ് ജഡ്ജി താനൊന്നും വിളിച്ചു പറയുന്നില്ല, ആ സ്ഥാനത്തിൻ്റെ മഹിമയെ ഞാൻ ആദരിക്കുന്നത് കൊണ്ട് എന്ന് പറയുമ്പോഴും ഒരു സിറ്റിംഗ് ജഡ്ജി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം മുൻ ചീഫ് ജസ്റ്റിസിനെതിരെ വളരെ ശക്തമാണ്.
അതെ സ്വാമിജി.
വായിച്ചു കാണും.
വായിച്ചു സർ.
ഇവരൊക്കെ ഈ സ്ഥാനത്തേക്ക് വരുമ്പോൾ ആ സ്ഥാനത്ത് വരാൻ യോഗ്യരായ എത്ര പേരെ ചെളിയിലേക്ക് ചവിട്ടിത്താത്തിയിട്ടുണ്ടാവും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങൾ.
അതെ.
അപ്പോൾ ജനാധിപത്യവും ഒരു പരിഹാരമല്ല.
അല്ല സ്വാമിജി.
ഇരയെ ആസ്പദമാക്കി ഉണ്ടാക്കിയതാണ് ഈ സിദ്ധാന്തങ്ങളെല്ലാം.
അതെ.
ഇവയിലൊക്കെ ഇരയെ ആസ്പദമാക്കി ലോകത്തെ പഠിപ്പിക്കാൻ പോകുന്നവൻ ഇവനെ തന്നെ ഇരയാക്കിക്കൊണ്ട് കുറേ സ്ഥാനമാനങ്ങളും ധനവും നേടിയെന്നല്ലാതെ ഇരയ്ക്ക് പ്രയോജനമൊന്നുമില്ല.
ഇല്ല സ്വാമിജി.
മരിച്ചുപോയ ഇരകളെ ആസ്പദമാക്കി ഒരുപാട് കണ്ണുനീർ,
ഒഴുക്കിയിട്ടുണ്ട്.
മുതലക്കണ്ണുനീർ എന്ന നിലയിൽ ഒഴുക്കിയിട്ടുണ്ട്.
അതെ.
അവരുടെ കുട്ടികൾക്ക് പോലും പ്രയോജനവും ഉണ്ടായിട്ടില്ല.
അതെ.
പക്ഷേ ഈ സിദ്ധാന്തത്തെ നമ്മളൊന്ന് മാറ്റിവെച്ച് നോക്കുവാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല.
തീർച്ചയായും.
ഹിംസയുടെ ആവിർഭാവ ബിന്ദുവിൽ, സ്ഥേയത്തിൻ്റെ ആവിർഭാവ ബിന്ദുവിൽ, അന്യഥാകാമത്തിൻ്റെ ആവിർഭാവ ബിന്ദുവിൽ ഹിംസയുടെയും കളവിൻ്റെയും ലൈംഗിക ദുരാചാരത്തിൻ്റെയും ആവിർഭാവ ബിന്ദുവിൽ ചെന്ന് കർത്താവിനെ തന്നെ ഭോക്താവായി കരുതിക്കൊണ്ട് ശരിയായ അർത്ഥത്തിൽ എൻ്റെ ഭാവനയിൽ എൻ്റെ മാനസിക വികാരത്തിലിരിക്കുന്ന ഒരു ഭോക്തൃത്വത്തോട് ഞാൻ വിചാരിക്കുന്ന ഒരുവൻ അനുകൂലമായി പെരുമാറിയില്ല എന്ന ദൃഷ്ടിയിൽ എൻ്റെ ഭോക്താവും അവനിലെ ഭോക്താവും തമ്മിലുള്ള അന്തരം തീർക്കുന്നതിന് എൻ്റെ മാനസിക വ്യാപാരത്തോട് തന്നെ ഞാൻ നടത്തുന്ന ക്രിയാകലാപങ്ങളല്ലേ എല്ലാ ഹിംസാകർമ്മങ്ങളും എല്ലാ കളവുകളും എല്ലാ അന്യഥാകാമങ്ങളും, അതായത് ലൈംഗിക ദുരാചാരങ്ങളും.
മനസ്സിലായി സ്വാമിജി.
ഞാൻ എൻ്റെ തന്നെ ഒരു ഭോക്തൃത്വത്തോട്, അതിൻ്റെ അപര്യാപ്തതകളോട് എൻ്റെ പുറത്തൊരുവനിൽ ഭാവന ചെയ്ത് അവനെ ഉപദ്രവിക്കുമ്പോൾ, അവൻ്റെ ഒരു വസ്തു അവനിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ, അവനെ ലൈംഗികമായ പീഡനങ്ങൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഞാൻ ഉപയോഗിക്കുമ്പോൾ, അന്യഥാ കാമത്തിലൂടെ പോകുമ്പോൾ, ഈ മൂന്ന് ചെയ്തികളുടെയും പരിണാമഭേദങ്ങൾ എൻ്റെ ശരീരത്തിലും മനസ്സിലുമല്ലേ ഉണ്ടാവേണ്ടത്?
തീർച്ചയായും സ്വാമിജി.
അതല്ലേ ശരിക്കുള്ള ശിക്ഷ?
ശരിയാണ് സ്വാമിജി.
അതിനെക്കുറിച്ചുള്ളൊരു അവബോധം രൂപാന്തരപ്പെടുമ്പോൾ ഒട്ടേറെ തൊഴിൽ മേഖലകളെ നമുക്ക് നിർത്തിവെക്കാനാവില്ലേ?
തീർച്ചയായും സ്വാമിജി.
ഒട്ടേറെ മനഃശാന്തി ലഭിക്കില്ലേ? പീഡനത്തിന് പീഡനമെന്ന വഴി അടയ്ക്കാൻ കഴിയില്ലേ? ഇതല്ലേ ഒരാരോഗ്യമുള്ള പരിഷ്കൃത ലോകം ചിന്തിക്കേണ്ടത്?
അങ്ങനെയാണ് ചിന്തിക്കേണ്ടത് സ്വാമിജി.
അങ്ങനെയെങ്കിൽ ആധുനികമായ പരിഷ്കൃത ലോകം ചിന്തിക്കാത്തത് അപരിഷ്കൃതമെന്ന് ഇവർ പറയുന്ന ഒരു പ്രാചീന കാലഘട്ടത്തിലെ ഒരു ചരകൻ ചിന്തിച്ചുവെങ്കിൽ അദ്ദേഹത്തെ പരിഷ്കൃതന്മാരുടെ പട്ടികയിൽ പെടുത്തണമോ അപരിഷ്കൃതന്മാരുടെ പട്ടികയിൽ പെടുത്തണമോ?
തീർച്ചയായും പരിഷ്കാരങ്ങളുടെ പട്ടികപ്പെടുത്തണം
പെടുത്തണം. അദ്ദേഹവും അദ്ദേഹം ജീവിച്ച കാലഘട്ടവും പരിഷ്കൃതമാണെങ്കിൽ നാം ഇന്ന് അധപ്പതിക്കുകയല്ലേ ചെയ്തത്?
തീർച്ചയായും സ്വാമിജി. അങ്ങനെ തീർത്ത് പറയേണ്ടി വരും സ്വാമിജി.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ വളരെ
അതെ
ഇവിടെയാണ് ചരകൻ ആരോഗ്യശാസ്ത്രത്തിന് ഒരു ദർശനം കാഴ്ചവെക്കുന്നത്. അല്ലാതെ ആധുനിക വൈദ്യശാസ്ത്രം പോലെ ഒരു ഗ്രന്ഥം എഴുതി പിടിപ്പിക്കുകയല്ല. ലക്ഷോപലക്ഷം ഗ്രന്ഥങ്ങൾ ആധുനിക വൈദ്യശാസ്ത്രകാരന്മാർ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്, ഒന്നൊന്നിനെ ഖണ്ഡിച്ചുകൊണ്ട്.
അതെ
അതിനൊന്നും ഒരു കാലഘട്ടത്തിനപ്പുറത്തേക്ക് പോകാനോ ഒരു സമഗ്രമായ ദർശനത്തെ ഉൾക്കൊള്ളാനോ കഴിഞ്ഞിട്ടുമില്ല. ഒരു കാലഘട്ടത്തിലെ കുട്ടികൾ പഠിക്കുകയും വേറൊരു കാലഘട്ടത്തിൽ അത് ബാർബർ ഷോപ്പിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്ന് പറയുമാറ് വികൃതമായിക്കൊണ്ടാണ് ഈ അറിവുകൾ കടന്നുപോയിട്ടുള്ളതെന്ന് സൂക്ഷ്മ ദൃഷ്ടിയുള്ളവർക്ക് ബോധ്യമാവും. എണ്ണമറ്റ PhD തീസിസുകളാണ് നമ്മുടെ മത്തിപൊതിയുന്ന രംഗവേദികളിലെത്തിയിട്ടുള്ളത്.
അതെ
ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചാൽ ഓരോ വർഷവും ഇത് എഴുതി പിടിപ്പിക്കുന്നവരും ഇതിൻ്റെ ഗൈഡും ബാക്കിയുള്ളവരും എഴുതി പിടിപ്പിക്കുന്നതെല്ലാം ജനം വായിച്ചാൽ ഭ്രാന്ത് വന്നു പോകും. ഇതൊക്കെ താൽക്കാലികമായ ഉദ്യോഗത്തിനോ താൽക്കാലികമായ പ്രൊമോഷനോ ഒക്കെ വേണ്ടി എഴുതി പിടിപ്പിക്കാം എന്നല്ലാതെ, ഇവയൊക്കെ പ്രസിദ്ധീകരിക്കാമെന്നല്ലാതെ, ഇവയൊക്കെ യൂണിവേഴ്സിറ്റിയിൽ അഞ്ചോ പത്തോ കൊല്ലം സൂക്ഷിച്ചു വയ്ക്കാമെന്നല്ലാതെ അവ രണ്ടാമതൊന്നെടുത്ത് വായിച്ചു നോക്കാൻ അതിൻ്റെ ഗൈഡോ അതെഴുതിയവനോ പോലും തയ്യാറാവില്ലാത്ത വിധം വികലമാണ്. ഈ അറിവുകളുടെ ശേഖരത്തിൽ നിന്ന് നാളെ ഒരു അറിവുള്ള തലമുറയുണ്ടാകുമെന്ന് വ്യാമോഹിച്ചിട്ട് കാര്യവുമില്ല.
ശരിയാണ് സ്വാമിജി.
അവിടെയാണ് ഈ ആടോപങ്ങളൊന്നുമില്ലാതെ, ഈ ആലവാലങ്ങളൊന്നുമില്ലാതെ ചരകൻ മൂന്ന് തലങ്ങളെ, മനുഷ്യൻ്റെ ത്രികരണങ്ങളെ, മനസ്സ്, വാക്ക്, പ്രവൃത്തി, മനോവാക്കായ കർമ്മങ്ങളെ ആരോഗ്യത്തിൻ്റെ അടിത്തറയായി കണ്ട് പതഞ്ജലവും ഭാഷ്യവും ചരക സംഹിതയും, സംഹിതയിലേക്ക് വരുമ്പോൾ ഇതിനെ മുഴുവൻ സമഗ്രമായി സംശോധിപ്പിച്ചുകൊണ്ട് ഒരു രചന നടത്തും. അത് നമ്മുടെ ഒരു പഠനത്തിന് വിധേയമാക്കുമ്പോൾ അതിൽ നിന്ന് എത്രയോ നൂറ്റാണ്ട് നാം കടന്നു വന്നിരിക്കുന്നു.
തീർച്ചയായും.
എത്രയോ ജലം ഗംഗയിലൂടെ ഒഴുകി, എത്ര ന്യൂനമർദ്ദങ്ങൾ വൃഷ്ടികളായി പെയ്തു, ഭൂമിയിൽ എത്ര മരങ്ങൾ മുളയ്ക്കുകയും കായ്ക്കുകയും മണ്ണടിയുകയും ചെയ്തു, എത്ര വംശാവലികൾ ഉണ്ടായി മറഞ്ഞു, എത്ര ജനത വന്നുപോയി, ഏതെല്ലാം രാജവംശങ്ങൾ ഇതിനിടയിൽ ഭരിച്ചു ഭരണം നിർത്തിപ്പോയി, ഏതെല്ലാം വൈദേശിക ശക്തികൾ ഈ രാജ്യത്തെ ആക്രമിക്കുകയും അതിനെ ഭരിക്കുകയും ഇരുന്ന് നിരങ്ങുകയും സമ്പത്ത് കൊണ്ടുപോവുകയും എല്ലാം ചെയ്തു കഴിഞ്ഞു. ഏതെല്ലാം രാഷ്ട്രങ്ങളുടെ ഭാഷയും വ്യാകരണവും എല്ലാം പഠിക്കാൻ ഇന്ത്യക്കാർ തയ്യാറെടുത്തു. എത്ര ഉദ്യോഗങ്ങൾ ഭരിക്കാനോടി, എത്ര രാജ്യങ്ങളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിൻ്റെ മസ്തിഷ്കവും ശരീരവും രാപകൽ വിനിയോഗിച്ചു. സ്വന്തം ആരോഗ്യത്തിനും സ്വന്തം ജനതയുടെ ആരോഗ്യത്തിനും ഒരു രാഷ്ട്രമെന്ന നിലയിലുള്ള ആരോഗ്യത്തിനും ഒരു വിശാല വിശ്വത്തിൻ്റെ ആരോഗ്യത്തിനും വേണ്ടി എഴുതി വെച്ച ഗ്രന്ഥങ്ങളുടെ പണിപ്പുരയിലേക്കൊന്ന് പ്രവേശിക്കുവാനുള്ള ബൗദ്ധിക ശേഷി പോലും നേടാതെ സദാ സർവദാ എരയെ ആസ്പദമാക്കി ഒരു സിദ്ധാന്തം രചിച്ച് മാനവ ആരോഗ്യത്തെ സമ്പൂർണ്ണമായി നശിപ്പിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പുകൾ അരങ്ങേറുമ്പോൾ ലോകത്ത് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ആരോഗ്യ സ്ഥാപനമെന്ന നിലയിൽ WHOയ്ക്ക് മുമ്പിൽ ഒരു കാലത്തും ന്യൂനതയില്ലാത്ത വിധം ഇതിനെ കൊണ്ടുപോയി അവതരിപ്പിക്കാൻ കഴിയുമാറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ച ഈ സന്ദേശത്തെ ഒരാവർത്തി വായിക്കാനോ പഠിക്കാനോ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു.
ശരിയാണ് സ്വാമിജി, പഠിക്കേണ്ടതാണ് തീർച്ചയായും.
ചരകനെ കാണുമ്പോഴിവിടെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചരക ദർശനത്തിൻ്റെ, ചരക ചിന്തയുടെ ആഴവും പരപ്പും ഇതാണ്. ഹിംസ എപ്രകാരം രോഗമായി വരുന്നു, സ്ഥേയം എങ്ങനെ രോഗമാകുന്നു, അന്യഥാകാമം എപ്രകാരം രോഗങ്ങൾക്ക് വഴിമരുന്നിടുന്നു. അതാണ് ചരകചിന്തയുടെ ആഴം.